ആ ആ ആ ആ ആ ആ ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ. പല നാളലഞ്ഞ മറുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുമ്പിലിതളാർന്നു നീ പിരിയാനൊരുങ്ങി നിൽക്കയോ, പിരിയാനൊരുങ്ങി നിൽക്കയോ. പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ. മലർ മഞ്ഞു വീണ വനവീഥിയിൽ ഇടയന്റെ പാട്ടു കാതോർക്കവേ, ഒരു പാട്ടിനാവിലുരുകുന്നൊരെന്റെ മനസ്സിന്റെ പാട്ടു കേട്ടുവോ, മനസ്സിന്റെ പാട്ടു കേട്ടുവോ. നിഴൽ വീഴുമെന്റെ ഇടനാഴിയിൽ കനിവോടെ പൂത്ത മണിദീപമേ, ഒരു കുഞ്ഞു കാറ്റിലണയാതെ വന്നു നെറുകിൽ തലോടി മാഞ്ഞു, നെറുകിൽ തലോടി മാഞ്ഞുവോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ. മലർ മഞ്ഞു വീണ വനവീ.
Mebu, super song selection.
എന്തോ? Thank you,
ഭയങ്കര ഫീലാണ് മെബു, ഭയങ്കര എൻജോയ് ചെയ്താണ് ആ പാട്ട് പാടിയത്. സൂപ്പർ ആയിരുന്നു. ഓക്കെ, നമുക്ക് ചോദിച്ചു നോക്കാം.
thank you. ചോദിച്ചോക്കാം.
ഹരിച്ചേട്ടാ.
മെബിനെ നന്നായിട്ട് പാടി mebin,
എന്തോ? Thank you sir,
ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു കേട്ടോ.
thank you sir.
ഞാൻ കുറേ പ്രാവശ്യം പാടിയിട്ടുള്ള പാട്ടും കൂടിയാണ്. ഇപ്പോഴല്ല, ലൈക്ക് പണ്ടൊക്കെ പാടുമായിരുന്നു. കുറേ സ്ഥലത്ത് ഇങ്ങനെ ആരെങ്കിലും പാടാൻ ചോദിക്കുമ്പോൾ ഇതായിരിക്കും സ്ഥിരം പാടുന്നൊരു song. ഇത് ഏത് വേർഷനാണ് മോൻ പഠിച്ചത്?
യേശുദാസ് സാറിൻ്റെ.
ദാസ് സാറിൻ്റെ ഫുള്ളായിട്ടുള്ള ദാസ് സാറിൻ്റെ വേർഷനാണോ?
അതെ അതെ.
ആ ഇംപ്രവൈസേഷനൊക്കെ അതിലുള്ളതല്ലേ?
ഏത്?
ഒരു രാത്രി അതങ്ങനെ തന്നെ ഉണ്ട് അല്ലേ?
ആ, അതുണ്ട്.
എനിക്കത് ഓർമ്മയേ വരുന്നില്ല അങ്ങനൊരു സംഭവം.
അതെ അതെ. അങ്ങനെ എനിക്ക് തോന്നുന്നു ദാസ് സാറിൻ്റെ മാത്രമായിട്ടുള്ള
ദാസ് സാറിൻ്റെ വേർഷനിലാണ്.
ദാസ് വേർഷനിലുണ്ടാവുമായിരിക്കും.
അങ്ങനെ ഉണ്ട്. ഹമ്മിങ് ആണ് എനിക്ക് കുറച്ച് ഇതിൽ പാടിയതിൽ കുറച്ച് ബെറ്റർ ആവായിരുന്നു. വെച്ചാൽ first half okay okay, second half ഭയങ്കര രസമായിട്ട് mebin പാടി. പക്ഷെ ലാസ്റ്റ് കൊണ്ടുപോയി ആ വരി അങ്ങ് തെറ്റിച്ചു. ആ, തിരുനാളം എന്നും കാത്തിടാ അല്ലേ?
അത് ഫസ്റ്റത്തെ രണ്ട് പ്രാവശ്യം ഉണ്ടല്ലോ, അതിൽ ഫസ്റ്റ് പാടിയപ്പോൾ എനിക്ക് മനസ്സിലായി.
ആ ഓ
രണ്ടാമത് ഞാൻ അത് പാടിയാലോ വിചാരിച്ചു, തിരുനാളം എന്ന് കാത്തിടാം.
എന്തായാലും തെറ്റി.
എന്തായാലും
എന്തായാലും തെറ്റി.
അപ്പൊ പിന്നെ കയ്യിൽ നിന്ന് പോയി.
എന്തായാലും പോയി.
അതെ പോയി.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
ആ ഹമ്മിങ് ഒന്ന് പാടാവോ?
ആ
ആ
ഉം, ആ.
ആ അങ്ങനെ പാട്. അടുത്ത. ഗുഡ്.
ഉം.
ആ അവിടെ അത്രയും സസ്റ്റെയിൻ ഇല്ല. ആ ആ ആ അങ്ങനെയല്ലേ?
ഒന്ന് തൊട്ട് തലോടി പോന്നിട്ട്
ഉം.
ആ
അടുത്തത്.
ആ
ആ
ആ
നി സ രി ഗ രി സ നി സ നി രി സ നി പ മ രി സ നി സ ആ താ രാ രാ ടി. അതാണ് പ്ലാൻ. എനിക്കും പാടാണത് പാടിക്കഴിയാൻ. ഏ
ഷാനിക്ക അടക്കം പ്ലാനിന്റെ ഫീൽ കിട്ടുന്നത് ഇങ്ങനെ ഇങ്ങനെ താഴെ വരെ പോകുന്നു.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടായത്.
കേട്ടോ, അത് കിട്ടാനും പാടാ.
ആർക്കാ ഇഷ്ടമല്ലാത്തത്?
പിന്നെ ദാസാർ പാടുമ്പോൾ അത് ഒരു രസമാണ് മൊത്തത്തിൽ കേട്ടോണ്ടിരിക്കാനേ, ഭയങ്കര തുടക്കം തൊട്ട്. അപ്പം എനിക്ക് മോനെ ഈ ഹമ്മിങ് ആണ് ഇതിലെ മെയിൻ. അതൊരു ഫീൽ കിട്ടിയില്ല ആ പാട്ടിൻ്റെ ഒരു ഇൻട്രോ അല്ലേ, മൊത്തത്തിൽ ഹമ്മിങ് വർക്കായില്ല എനിക്ക്. ഉം. നിഴൽ വീഴുമെൻ്റെ അതൊന്ന് പാടാം.
നിഴൽ വീഴുമെൻ്റെ ഇടനാ
ആ ഇത് പാടിയില്ല നേരത്തെ ടേക്കിൽ. അതാ ഞാൻ പറഞ്ഞത്, ചില കാര്യങ്ങൾ മോൻ മിസ് ചെയ്തു നേരത്തെ പാടിയ സമയത്ത്. ഇപ്പം നിഴൽ വീഴുമെൻ്റെ ഇടനാഴിയിൽ ആ ഒരു സംഗതി ഭയങ്കര ഇമ്പോർട്ടൻ്റാ, ഭയങ്കര രസം അത്
ബ്യൂട്ടിഫുൾ സംഗതി.
ആ, എന്ത് രസമായി പാട്ട്.
വിദ്യാജി ചെയ്തിരിക്കുന്നത്.
വളരെ സിമ്പിളാണ്, പക്ഷേ എന്ത്
സിമ്പിളാണ്. അതെ
വാ, അത് തരുന്നൊരു ഇമ്പാക്ട്
ഓ ഓ ഭയങ്കരമാണ്.
അതെ.
Too much.
പിന്നെ നെറുകിൽ തലോടി മാഞ്ഞു ഒന്ന് പാടാമോ? പുലരാൻ തുടങ്.
പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത
ആ
ആ
തെന്നലലിവോടി വന്നു
ആ
ആ
നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ
അവിടെ ഒരു പോസ് ഇടാം.
പോസ്.
മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ.
നൈസ്.
ഇപ്പൊ ടച്ച് ചെയ്തു.
ഇപ്പൊ ഒരു ഫീലാണ് ഈ പാട്ടിന്റെ ഒരു മെയിൻ സംഭവം. അപ്പം നെറുകിൽ ഇത് അപ്പ് ആൻഡ് ഡൗൺസ് ആണ് ഇതിൽ വേണ്ടത്. അത് മോൻ രസമായിട്ട് തന്നെ പാടുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് പാട് ഹരിച്ചേട്ടാ.
എന്റെ ഇന്ന് ശബ്ദം അത്ര പോരാ, കുറച്ച് ദിവസമായിട്ട് കുറച്ച് പണി, അതുകൊണ്ടാണ്. അപ്പം മോനെ ബാക്കിയൊക്കെ രസമായിട്ട് പാടി കേട്ടോ. അതുപോലെ തന്നെ തിരിനാളമെന്നും കാത്തിടാ, അതും ചെറുതായിട്ട് ടച്ച് ചെയ്യുന്നില്ലായിരുന്നു ആ സമയത്തുള്ള. എന്നാലും ഓവറോൾ മോൻ്റെ പ്രായത്തിനനുസരിച്ച് നല്ല രസമായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. Okay, all the best Mebin.
Thank you Thank you sir.
ഹരിച്ചേട്ടാ പാടോ?
ആ പാടാം.
എന്തൊരു ശല്യമാണ് ഇവള്.
ഞാൻ ചോദിച്ചു വാങ്ങും.
എന്തൊരു ശല്യം.
എടാ ഹരി, നീ പാടുന്നത് കേൾക്കാൻ നമ്മളൊക്കെ വെയിറ്റ്
അതാണ് എന്റെ പേടി.
ആ ഈ പോടെ അടുത്ത്.
ഞാൻ ഇവ പാടിയപ്പോഴും ഹരിച്ചേട്ടനെ കൊണ്ട് എന്തായാലും പഠിക്കും.
പല നാളലഞ്ഞ മരുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുൻപിലിതളാർന്നു നീ വിരിയാനൊരുങ്ങി നിൽക്കയോ, വിരിയാനൊരുങ്ങി നിൽക്കയോ. പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞു, നെറുകിൽ തലോടി മാഞ്ഞുവോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ.
പൊളി പൊളി പൊളി.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ,
Sarath sir വെറുക്കം കൊടുക്ക,
ആസാദ്യ ഈ പൈസ അല്ലേ ഇവന് കൊടുക്കേണ്ടി വരും.
എടുത്തോ കൊണ്ടുപോയിക്കോന്ന്. ഹരിച്ചേട്ടാ super, thank you.
എനിക്ക് വയ്യ, എനിക്ക് എന്റെ ശബ്ദമൊക്കെ അടഞ്ഞിരിക്കുക.
ഞാന് അതെ, ഹരി എന്ന് പറയുന്നത് നമുക്ക് ഇപ്പൊ ഇന്ന് മലയാളത്തിൽ one of the finest singers ആണ്.
എടാ അതുകൊണ്ട് അതുകൊണ്ട് നന്നായി
ചേട്ടാ thank you.
കാരണം നമ്മളിപ്പോൾ എൻ്റെ ഈ ഷോ വരുന്നതുകൊണ്ട് നമ്മളിങ്ങനെ എപ്പോഴും singers അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചിങ്ങനെ സംസാരിക്കും. അപ്പോൾ ഞാനിങ്ങനെ വിനീതിനോട് ഞാൻ ഞാൻ പറഞ്ഞത് ഇന്ന പാട്ട് ഹരി എന്ന് പറയുമ്പോൾ തന്നെ വിനീത് അവൻ അടിപൊളിയാടാ,
അയ്യോ sweet.
Oh
ആ അങ്ങനെ അവൻ അടിപൊളിയാണ്, ഇത് ഇതാണ് പറച്ചില്, അവൻ അടിപൊളിയാണ്, എന്ത് രസത്തിലാണ് അവൻ പാടുന്നതും.
അയ്യോ
One of the finest singers that we have today, no doubt.
thank you, thank you so much.
okay Shanikka.
Mebuttan, നീ എന്നെ അങ്ങ് കൊണ്ടുപോയി, അടിപൊളിയായിരുന്നടാ.
Thank you sir.
മെബിനെ, ഈ അവസാനം വരി തെറ്റിച്ച ആ ഭാഗമുണ്ടല്ലോടാ, നീ അതെനിക്കൊന്ന് പാടിത്തരോ?
എന്തോ? ആ.
എന്തൊരു ഫീലായിരുന്നടാ, എനിക്കത് ഒന്നുകൂടി കേൾക്കാൻ വേണ്ടിട്ടാ.
നിഴൽ വീഴുമെൻ്റെ ഇടനാഴിയിൽ കനിവോടെ പൂത്ത മണിദീപമേ, ഒരു കുഞ്ഞു കാറ്റിലണയാതെ വന്നു തിരിനാളമെന്നും കാത്തിടാം, തിരിനാളമെന്നും കാത്തിടാം.
ആ ആ തിരുനാളം എന്നും കാത്തിടാൻ കഴിഞ്ഞ ആദ്യത്തത് കഴിഞ്ഞിട്ട് ഒന്ന് പോസ് ചെയ്തോ? ഇതിപ്പോ രണ്ടാമത് അതിന്റെ റിപ്പീറ്റ് ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് ബ്രത്ത് എടുക്കേണ്ടി വന്നില്ലേ? ബ്രത്ത് എടുക്കാൻ അവിടെ ഒരു സ്പേസ് ഉണ്ട്, അതെടുക്കാതെ ഇത് കണക്ട് ചെയ്ത് പാടിക്കഴിഞ്ഞാലുള്ള കുഴപ്പം ഇപ്പം മനസ്സിലായല്ലോ. ബാക്കി അതർവൈസ് അടിപൊളിയായിരുന്നു പാടി mebuttan, നന്നായി.
Thank you sir.
Okay, thank you Shanikka. Sarath sir.
മക്കളെ, അസാധ്യ പാട്ടടാ.
എന്തോ? Thank you sir.
പിന്നെ മോനെ, എനിക്കിപ്പോൾ ആലാപ്പിൻ്റെ കാര്യം അത് അത് ഒരു കൃത്യത വരാം കേട്ടോ അതിന്. കാര്യം ആ ഒരു ഒരു ഫീലുണ്ടല്ലോ അല്ലാത്ത. മോനെ, ഈ അഴകിൻ്റെ തൂവൽ അതൊന്ന് പാടാമോ? തനി നേരിരേര്
അരികിൽ വരും അഴകിൻ്റെ തൂവലാണു
മോനെ, തൂവല അങ്ങനെ ആക്കണ്ടാടാ, തൂവലാണു നീ.
തൂവല, അഴകിൻ്റെ തൂവലാണു നീ.
ആ കുറച്ച് നമ്മളത് മാറിപ്പോയാൽ അതിന് വേറൊരു വികാരം വരും. തൂവലാണു നീ. അതൊരു വെറ്റയൊക്കെ മുറുക്കി ആ കേട്ടോ.
ഒരഴക്കം,
നല്ല സംഗീതജ്ഞനാണ്.
അത് ആ ആ വണ്ടി തരാൻ നമുക്ക് പാമരം മതി കേട്ടോ മക്കളെ, അത് ശ്രദ്ധിച്ചോളൂ.
അതെ പണ്ഡിതൻ.
എനിക്ക് അതാണ് കുറച്ച് ഓടായിട്ട് നീ പറയുന്നത് തോന്നിയത്. പിന്നെ ഈ ലോ പോർഷൻ അത് കുറച്ചും കൂടെ, അത് മക്കളെ കുഞ്ഞല്ലേ, അതുകൊണ്ടാണ്, അത് കുഴപ്പമില്ല. അതൊക്കെ ഇപ്പോൾ ഹരിയും ഷാനും ഒക്കെ മാറി മാറി പാടിച്ചു. പിന്നെ എനിക്കൊരു ഡൗട്ട് തോന്നുന്നത് ഇപ്പോൾ
അരികിൽ
അങ്ങനല്ല, മാഞ്ഞുവോ അങ്ങനാണോ? മാഞ്ഞുവോ എന്നല്ലേ?
അങ്ങനെ
രണ്ടും ഉണ്ട് അവിടെ,
ആ രണ്ടും ഉണ്ട് അല്ലേ?
രണ്ടും ഉണ്ടെന്ന് തോന്നുന്നു, രണ്ടും ഉണ്ടെന്ന് തോന്നുന്നു.
രണ്ട് രണ്ടും ഉണ്ട്.
Yeah, maybe because of that I got confused.
It's all in the game.
Yeah.
<laughs> It's all in the game.
മക്കളെ, എന്തൊക്കെയായാലും നല്ല പാട്ടടാ. നീ അത് ന്യായമായിട്ട് തന്നെ നിന്റെ പ്രായത്തിന് വളരെ ന്യായമായിട്ട് തന്നെ പാടിയിട്ടുണ്ട് മക്കൾ.
Thank you sir.
Thank you Sarath sir.
It's okay.
It's okay. Okay Mebu, മാർക്സ് ചോദിക്കാം.
എന്തോ ചോദിക്കാം.
ഓക്കെ ഹരിചേട്ടാ.
Eight point eight.
Thank you sir.
Thank you ഹരിചേട്ടാ. ഷാനിക്ക.
ഞാൻ തരുന്നത് eight point seven.
Thank you sir.
Thank you Shanikka. Sarath sir.
Eight point six.
Thank you sir.
Thank you Sarath sir.
നിന്നെ കൊണ്ട് പറ്റുന്നതല്ല അത്.
പാടാടേ, ഭയങ്കര പാടാണ്, മെനക്കേടാണ്.
So total twenty six point one marks. ഇത് ഭയങ്കര കഷ്ടാട്ടോ.
Oh oh it's sounding great yaar.
ഇത് ഇതാ ഇനി ടൈറ്റ് ആവുകയാണ്.
യാ, ഇനി നോക്കിക്കോ, ഓരോരുത്തർക്കും ഓരോ മാർക്കായിരിക്കും.
അതെ.
തലോടി വിടാൻ നിന്നെ പോയിക്കോ.